ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം-ചെർപ്പുളശ്ശേരി റോഡ് മുപ്പതിന് മുൻപ് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ബസ് സർവീസ് നിർത്തിവെക്കാനൊരുങ്ങി സ്വകാര്യ ബസ് ഉടമകൾ. തകർച്ച മൂലം സർവീസ് നടത്താനാകുന്നില്ലെന്നാണ് പരാതി. റോഡിന്റെ മോശം അവസ്ഥ മൂലം സാമ്പത്തിക നഷ്ടവും തർക്കവും പതിവാകുന്നുവെന്ന് കാണിച്ച് ഒറ്റപ്പാലം താലൂക്ക് private bus operators association M L എമാർക്ക് പരാതി നൽകി.
ഒറ്റപ്പാലം മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള പതിനേഴ് കിലോമീറ്റർ റോഡിൽ പലയിടത്തും കുഴികളാണ്. കുഴിയിൽപ്പെട്ട് പലപ്പോഴും ബസ്സുകളുടെ ടയർ പൊട്ടുകയും മറ്റ് സാങ്കേതിക തകരാർ സംഭവിക്കുകയും ചെയ്യുന്നത് പതിവാണെന്നാണ് ആക്ഷേപം. ഇതുവഴി ട്രിപ്പുകൾ തടസ്സപ്പെടുമ്പോൾ സാമ്പത്തിക നഷ്ടത്തിന് വഴിയൊരുക്കുന്നതായാണ് ഉടമകളുടെ പരാതി. മഴ പെയ്യുമ്പോൾ കുഴികളിൽ നിന്ന് ചെളി തെറിച്ച് മറ്റ് യാത്രക്കാരുമായി തർക്കമുണ്ടാകുന്നതും പതിവ്. ഷൊർണൂർ, ഒറ്റപ്പാലം എം എൽ എമാർക്ക് പുറമെ ഒറ്റപ്പാലം സബ് കളക്ടർ, പൊതുമരാമത്ത് വിഭാഗം, joint R T O, police തുടങ്ങിയവർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഒറ്റപ്പാലം മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള റോഡ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി രണ്ട് പദ്ധതിയായി റബ്ബറൈസ്ഡ് ചെയ്ത് നവീകരിക്കാറുള്ള പദ്ധതിയുണ്ടെങ്കിലും നിർവഹണം വൈകുകയാണ്. ഇതിൽ കീഴൂർ റോഡ് മുതൽ ചെർപ്പുളശ്ശേരി വരെയുള്ള ഭാഗം ആദ്യഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ചിരുന്നു. ഒറ്റപ്പാലം മുതൽ കീഴൂർ വരെയുള്ള ഭാഗത്തിന്റെ നവീകരണം രണ്ടാം ഘട്ട പദ്ധതിയിലാണ്. അതേസമയം റോഡിൽ താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തുമെന്ന് K Premkumar M L A അറിയിച്ചു.